പെൻഷൻ മുടങ്ങിയതോടെ ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാതെ വയോധികയും ഭിന്നശേഷിക്കാരനായ മകനും. കാഞ്ചിയാർ കോവിൽമല കിഴക്കേടത്ത് കരോട്ട് സരസമ്മയും മകനുമാണ് മരുന്നിനും അന്നത്തിനും വകയില്ലാതെ വലയുന്നത്. 5 മാസത്തെ പെൻഷനാണ് ഇവർക്ക് കുടിശ്ശികയായിരിക്കുന്നത്.
ഒരു നേരത്തെ അന്നത്തിനായി പെടാപ്പാട് പെടുന്ന ലക്ഷങ്ങളുടെ കണ്ണീരൊപ്പാൻ സംസ്ഥാനത്തിന് ഇനിയും കഴിയുന്നില്ല. കാഞ്ചിയാർ പഞ്ചായത്തിലെ കോവിൽമല കിഴക്കേടത്ത് സരസമ്മ എന്ന വയോധികയും ഭിന്നശേഷിക്കാരനായ മകനും ജീവിക്കാൻ വകയില്ലാതെ വലയുകയാണ്. 6 മാസത്തെ പെൻഷനാണ് മുടങ്ങിയത്. ഇതിൽ ഒരു മാസത്തെ പെൻഷൻ തെരഞ്ഞെടുപ്പ് കാലത്ത് ലഭിച്ചു. ഇത് കടം വാങ്ങിയതിൽ ഒരു വിഹിതം പോലും കൊടുത്തു തീർക്കാൻ കഴിഞ്ഞതുമില്ല. ശാന്തമ്മയ്ക്ക് മാത്രം ഒരു മാസം 1000 രൂപയുടെ മരുന്ന് വേണം. ഭിന്നശേഷിക്കാരനായ മകനും മരുന്നിന് പണം കണ്ടെത്തണം. പരസഹായമില്ലാത്ത ഇവർക്ക് ഏക ആശ്രയം ഇരുവർക്കുമായി ലഭിച്ചിരുന്ന പെൻഷനായിരുന്നു. ഇതും മുടങ്ങിയതിലൂടെ ഇവരുടെ ജീവിതവും വഴിമുട്ടിയിരിക്കുകയാണ്.
എനിക്ക് ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ കൊച്ചും മാത്രമേ ഉള്ളൂ ഇവിടെ. അവനൊരു സുഖമില്ലാത്തതാണ്. അവന് പിന്നെ ഈ അസുഖമുള്ളതാണ്. അങ്ങനെയായിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗവുമില്ല, വരുമാനം ഒന്നുമില്ല. ഈ പെൻഷൻ കിട്ടുന്നതും കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞു കൂടുന്നത്. എനിക്കും മരുന്ന് വാങ്ങിക്കാൻ 1500 രൂപ ഒരു മാസം വേണം, അവനും വേണം 1500 രൂപ ഒരു മാസം. 2 മാസത്തെ 6 മാസത്തെ പെൻഷൻ ഉണ്ടായിരുന്നല്ലോ, ഒരു മാസത്തെ പെൻഷൻ കിട്ടി. 5 മാസത്തെ പെൻഡിങ്ങായി കിടക്കുവാണ്. പിന്നെ എങ്ങനെ ഞങ്ങൾ ജീവിക്കും എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ആദിവാസികൾക്കിടയിലാണ് ഇവർ വർഷങ്ങളായി ജീവിക്കുന്നത്. അതിനാൽ യാതൊരു ആനുകൂല്യവും പഞ്ചായത്തുകളിൽ നിന്ന് ഇവർക്ക് ലഭിക്കുന്നുമില്ല. കോവിൽമലയിൽ ബാലപാടിയിൽ ഒറ്റമുറി കെട്ടിടത്തിലാണ് ഇവരുടെ താമസം. പെൻഷൻ മുടങ്ങിയതിനാൽ കടം മേടിച്ചാണ് ഇതുവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. തുടർന്നും ജീവിക്കാൻ കടം കിട്ടാത്ത അവസ്ഥയിലാണ്. ഭിന്നശേഷിക്കാരനായ മകനും രോഗിയായ ഈ അമ്മയ്ക്കും പെൻഷൻ മുടങ്ങിയതിലൂടെ ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്. IDUKKIVISION NEWS, Kanchiyar.